നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മാത്യു കുഴൽനാടൻ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ അംഗീകരിച്ച് റവന്യൂ വിഭാഗം. മാത്യു കുഴൽനാടൻ MLA സർക്കാർ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വിഭാഗം. പട്ടയത്തിലുള്ളതിനേക്കാൾ 50 സെന്റ് അധിക ഭൂമി മാത്യു കുഴൽനാടന്റെ പക്കലുണ്ട്. വില്ലേജ് സർവേയർ സ്ഥലമളന്ന ഘട്ടത്തിലാണ് സർക്കാർ ഭൂമി കണ്ടെത്തിയത്. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ട് പണിത ഭൂമിയിൽ സർക്കാർ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. വ്യാജരേഖ ചമയ്ക്കൽ കേസ്, കെ വിദ്യക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ച് പോലീസ്. വ്യാജരേഖ ചമയ്ക്കൽ കേസിൽ കെ വിദ്യക്കെതിരെ വഞ്ചന ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തി കുറ്റപത്രം സമർപ്പിച്ച് police. Hosdurg judicial first class magistrate കോടതിയിൽ നീലേശ്വരം പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വ്യാജരേഖ ഉപയോഗിച്ച് നേടിയ ജോലിയിലൂടെ സർക്കാർ ശമ്പളം കൈപ്പറ്റിയ വിദ്യക്കെതിരെ വ്യാജരേഖ നിർമ്മിക്കൽ, വ്യാജരേഖ സമർപ്പിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജ് നാളെ തുറക്കും. കോളേജിൽ സുരക്ഷ ശക്തമാക്കുമെന്ന് principal in charge. Maharajas college നാളെ തുറക്കുമെന്ന് principal in charge doctor Shajila BV. 5 security ജീവനക്കാരെ നിയമിക്കാൻ മുൻ പ്രിൻസിപ്പൽ സർക്കാരിന് കത്ത് നൽകിയിരുന്നുവെന്നും സർക്കാർ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പറഞ്ഞു. 6 മണിക്ക് കോളേജ് അടക്കുമെന്നും അതിനുശേഷം വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ തുടരാൻ പാടില്ല എന്നും ഈ നടപടികൾ കർശനമായി നടപ്പാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായുള്ള സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തയ്യാറാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സംസ്ഥാനത്തെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം സംസ്ഥാനത്തെ ആകെ വോട്ടർമാരുടെ എണ്ണം 2 കോടി 70 ലക്ഷമാണ്. 5.75 ലക്ഷം പുതിയ വോട്ടർമാരാണ് ഇത്തവണ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. കാലം കഴിഞ്ഞതും തെറ്റായി വന്നതുമായ 3.75 ലക്ഷം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അന്തിമ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകാത്തവർക്ക് തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ അപേക്ഷ സമർപ്പിക്കാൻ അവസരമുണ്ടാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. നിയമസഭാ സമ്മേളനത്തിന് മറ്റന്നാൾ തുടക്കം. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 5-ന്. 15-ാം കേരള നിയമസഭയുടെ 10-ാം സമ്മേളനം 2024 ജനുവരി 25-ാം തീയതി ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ ആരംഭിക്കും. 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് പാസാക്കുന്നതിനായി ചേരുന്ന ഈ സമ്മേളനം ജനുവരി 25 മുതൽ മാർച്ച് 27 വരെയുള്ള കാലയളവിൽ ആകെ 32 ദിവസം ചേരുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 5-ാം തീയതി 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കും. കൊല്ലത്തെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യ അന്വേഷണത്തിന് ഉത്തരവിട്ട് director general of prosecution. Kollam പരവൂരിൽ assistant public prosecutor S Aneesha ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു.
ഡെപ്യൂട്ടി ഡയറക്ടറോട് Director General of Prosecution report തേടി. ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കും. തൊഴിലിടത്തെ സമ്മർദ്ദം, മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനവും കടുത്ത മാനസിക സമ്മർദ്ദം ഉൾപ്പെടെ വ്യക്തമാക്കുന്ന അനീഷയുടെ 5 ശബ്ദ സന്ദേശങ്ങൾ ഇതിനോടകം പുറത്തു വന്നിരുന്നു. PV Sreenijin MLA-ക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്നാരോപിച്ച് 2020 കോർഡിനേറ്റർ സാബു എം ജേക്കബിനെതിരെ പരാതി നൽകി യുവതി. MLA മോശം ഭാഷയിൽ അപകീർത്തിപ്പെടുത്തിയെന്നും ജാതീയമായി അധിക്ഷേപിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. സാബു എം ജേക്കബിനെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. സാബുവിന്റെ പരാമർശങ്ങൾ താൻ ഉൾപ്പെടുന്ന പട്ടികജാതി വിഭാഗത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. പാഠപുസ്തകങ്ങൾ ഇത്തവണയും നേരത്തെ എത്തും. സ്കൂൾ തുറക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് വിതരണം പൂർത്തിയാക്കും. പാഠപുസ്തകങ്ങളുടെ അച്ചടി സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. 15% അച്ചടി പൂർത്തിയായി. മുൻവർഷത്തേക്കാൾ 12% കൂടുതലാണിത്. Kakkanad Kerala Books and Publishing Society സന്ദർശിച്ച് അച്ചടിയുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. പഴയ പാഠപുസ്തകങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് ഒരു മാസം മുമ്പ് വിതരണം ചെയ്യാനും തീരുമാനമായി. പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെ പ്രതിഷേധം. തിരുവനന്തപുരം സ്വദേശിക്കെതിരെ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചതിന് കേസ്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെതിരെ പ്രതിഷേധിച്ചതിന് തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശി മുഹമ്മദ് സലീമിനെതിരെ കേസെടുത്ത് കേരള പോലീസ്. മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്നാരോപിച്ച് IPC 153A പ്രകാരം നെയ്യാറ്റിൻകര പോലീസാണ് സ്വമേധയാ കേസെടുത്തത്. ജനുവരി 22 കരിദിനമായി ആചരിക്കണമെന്നായിരുന്നു ഒറ്റയാൾ സലീം എന്നറിയപ്പെടുന്ന വ്യക്തി ആഹ്വാനം ചെയ്തത്. ഇന്ത്യയിൽ മൊബൈൽ താരിഫ് നിരക്കുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ട് പുറത്ത്. രാജ്യത്ത് ടെലികോം കമ്പനികൾ മൊബൈൽ താരിഫുകൾ 20% വരെ വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നുവെന്ന് റിപ്പോർട്ട്. 5G അടിസ്ഥാനത്തിലായിരിക്കും താരിഫുകൾ പരിഷ്കരിച്ച് അവതരിപ്പിക്കുക. മൊബൈൽ താരിഫുകളിൽ അവസാനമായി വർധനവുണ്ടായത് 2021-ലായിരുന്നു. 2024-ന്റെ പകുതിയോടെ തന്നെ പ്രതിമാസ പ്ലാനുകളിൽ വ്യത്യാസമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉത്തരേന്ത്യയിൽ അതിശൈത്യം തുടരുന്നു. റോഡ്, റെയിൽ, വ്യോമഗതാഗത സംവിധാനങ്ങൾ അനിശ്ചിതത്വത്തിൽ. ഉത്തരേന്ത്യൻ ശൈത്യം റോഡ്, റെയിൽവേ, വ്യോമഗതാഗത സംവിധാനങ്ങളെ വ്യാപകമായി ബാധിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ദില്ലിയിലേക്കും തിരിച്ചുമുള്ള കേരള, മംഗള എക്സ്പ്രസ് എന്നീ ട്രെയിനുകൾ വൈകിയാണ് സർവീസ് നടത്തുന്നത്. കാഴ്ചപരിധി കുറഞ്ഞത് പലയിടത്തും റോഡ് അപകടങ്ങൾക്ക് കാരണമായതായി റിപ്പോർട്ടുകളുണ്ട്. ദില്ലിയിൽ കുറഞ്ഞ താപനില 4 ഡിഗ്രി രേഖപ്പെടുത്തി. പുകമഞ്ഞ് വായുമലിനീകരണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജനുവരി 26 വരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ചൈനയിൽ വീണ്ടും ഭൂചലനം. തിങ്കളാഴ്ച രാത്രിയോടെ ചൈനയിലെ തെക്കൻ ഷിൻജിയാങ്ങിൽ വൻ ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം ചൈനയിലെ വുഷി കൗണ്ടിയാണ്. 80 കിലോമീറ്ററോളം തീവ്രത അനുഭവപ്പെട്ട ഭൂചലനത്തിൽ വീടുകൾ തകർന്നതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ മാസവും ചൈനയിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 111 പേരാണ് ഈ ഭൂചലനത്തിൽ മരണപ്പെട്ടത്.
വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം നിയന്ത്രിക്കാനൊരുങ്ങി കാനഡ. തൊഴിൽ പെർമിറ്റ് നൽകുന്നതിനും നിയന്ത്രണം. കാനഡയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പെർമിറ്റുകളുടെ എണ്ണത്തിൽ മൂന്നിലൊന്നിന്റെ കുറവ് വരുത്താൻ തീരുമാനം. കാനഡയിലെ കുടിയേറ്റ മന്ത്രിയാണ് തിങ്കളാഴ്ച ഔദ്യോഗികമായി ഈ കാര്യം പ്രഖ്യാപിച്ചത്. കാനഡയിൽ ഇപ്പോഴുള്ള വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം മൂന്നിരട്ടിയിൽ അധികമാണ്. ഇതുമൂലം രാജ്യത്തെ ഭവന സൗകര്യങ്ങൾക്കും സാമൂഹിക സേവനങ്ങൾക്കും വർദ്ധിച്ച ആവശ്യകത ഉണ്ടായിരിക്കുന്ന സാഹചര്യം പരിഗണിച്ചാണ് താൽക്കാലികമായി വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം നിയന്ത്രിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഏഷ്യൻ കപ്പിൽ സിറിയയുമായി ഏറ്റുമുട്ടാനൊരുങ്ങി ഇന്ത്യ. ഏഷ്യൻ കപ്പിൽ ഇന്ന് ഇന്ത്യക്ക് നിർണായക മത്സരം. കപ്പിലെ ഇന്ത്യയുടെ അവസാന പോരാട്ടം ഇന്ന് സിറിയക്കെതിരെയാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ട് മത്സരങ്ങളിലും തോൽവി ഏറ്റുവാങ്ങിയ നീലപ്പടയ്ക്ക് തിരിച്ചു വരാൻ വൻ വിജയം ആവശ്യമാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് 5-ന് ഖത്തർ അൽബെയ്ത്ത് സ്റ്റേഡിയത്തിലാണ് മത്സരം. വനിതാ IPL-ന് തുടക്കം. തീയതികൾ പ്രഖ്യാപിച്ച് BCCI. Indian premier league വനിതകളുടെ രണ്ടാം പതിപ്പ് ഫെബ്രുവരി 23-ന് ആരംഭിക്കും. ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. ഡൽഹിയിലും ബാംഗ്ലൂരിലുമായി ആകെ 22 മത്സരങ്ങളുള്ള പതിപ്പ് മാർച്ച് 17-ന് അവസാനിക്കും. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.